Welcome to movie brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി sureshgopiയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സിനിമാ രാഷ്ട്രീയ ലോകം മുഴുവൻ അണിനിരന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരായിരുന്നു വിശിഷ്ടാതിഥികൾ. ജനുവരി പതിനേഴിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. രണ്ട് വിവാഹ സൽക്കാരങ്ങളാണ് തന്റെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ബന്ധുക്കൾക്കും എല്ലാമായി sureshgopi ഒരുക്കിയിരുന്നത്. താരനിബിഡമായ ചടങ്ങിന്റെ വീഡിയോകളെല്ലാം വൈറലാണ്. അക്കൂട്ടത്തിലേറെ ശ്രദ്ധിക്കപ്പെട്ടൊരു വീഡിയോ ആണ് നടൻ dileepിന്റെയും മകൾ meenakshiയുടെയുമായിരുന്നു. ഗുരുവായൂരിലെ താലികെട്ട് ചടങ്ങിൽ dileep മാത്രമാണ് പങ്കെടുത്തത്. പിന്നീട് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലും വിരുന്നിലുമാണ് meenakshi അച്ഛനൊപ്പം പങ്കെടുത്തത്. എപ്പോഴും വാർത്തകളിൽ നിറയാറുള്ള താരപുത്രിയാണ് meenakshi. വളരെ വിരളമായി മാത്രമേ meenakshiയെ മീഡിയയ്ക്ക് കാണാൻ കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ താരപുത്രിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴിയാണ് ആരാധകർ ഏറെയും അറിയുന്നത്. ഭാഗ്യയുമായി നല്ലൊരു സൗഹൃദം meenakshiക്കുണ്ട്. വിവാഹ വിരുന്നിൽ ലെഹങ്കയിൽ അതീവ സുന്ദരിയായാണ് meenakshi എത്തിയത്. പൊതുവെ അടുത്ത കാലത്തായി ഇത്തരം ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുമ്പോൾ സാരിയോ കുർത്തിയോ ഉടുപ്പുകളോ ആണ് meenakshi ധരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ലെഹങ്കയിലെ meenakshiയുടെ ലുക്ക് അടിപൊളിയായിരുന്നുവെന്നാണ് ആരാധകരിൽ പലരും കുറിച്ചത്. അച്ഛന്റെ ഒപ്പം അതീവ സുന്ദരിയായി എത്തിയ meenakshiക്ക് പിന്നാലെയായിരുന്നു ക്യാമറ കണ്ണുകളെല്ലാം. പൊതുവെ ക്യാമറകളോട് മുഖം തിരിക്കാറുള്ള meenakshi ഇത്തവണയും ഒരു ചെറു ചിരി മാത്രമാണ് സമ്മാനിച്ചത്. അതേസമയം meenakshiയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. അത് മറ്റൊന്നുമല്ല, അച്ഛനൊപ്പം വളരെ ധൃതിയിൽ ഖുശ്ബുവിന്റെ അരികെ ചേർന്ന് നടന്ന് വന്ന meenakshiയോട് സമീപത്ത് നിന്ന് ഒരു ചോദ്യം ഉയർന്നു. meenakshi manju manju എന്നാണ് ആരോ പറയുന്നത്. അത് റിപ്പോർട്ടർ ആണോ അതോ കൂടെ വന്ന kushboo ആണോ എന്നാണ് വീഡിയോ ആവർത്തിച്ച് കേട്ടതോടെ ആരാധകരുടെ സംശയം. എന്തു തന്നെ ആയാലും താരപുത്രിക്ക് അതൊന്നും കേട്ട് യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. meenakshi വളരെ സ്പീഡിൽ ക്യാമറയ്ക്ക് മുമ്പിലൂടെ പോവുകയും ചെയ്തു. പൊതുവെ ഇത്തരം ചോദ്യങ്ങൾ നിരവധി ഇക്കഴിഞ്ഞ നാളുകൾക്കിടയിൽ നിരവധി meenakshi അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ ഒന്നിനോടും പ്രതികരിക്കാൻ താരപുത്രി തയ്യാറായിട്ടില്ല. അതേസമയം kavya എന്തുകൊണ്ട് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയില്ല എന്ന സംശയവും ആരാധകർക്കുണ്ട്. കാരണം ഭാഗ്യയുടെ വിവാഹത്തിന്റെ തലേദിവസം കുടുംബസമേതം നിൽക്കുന്ന kavyaയുടെ ചിത്രം വൈറലായിരുന്നു. meenakshiക്കും dileepിനുമൊപ്പം kavyaയും മഹാലക്ഷ്മിയെയും ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. kavyaയുടെ വിടവ് ചർച്ചയായതോടെ kavyaയുടെ മുൻ ഭർത്താവ് നിഷാൽ ചന്ദ്രയും sureshgopiയുടെ മകളുടെ വിവാഹത്തിനെത്തിയിരുന്നതായും വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ടാണ് ഗുരുവായൂരിലെത്തിയ kavya വിവാഹത്തിൽ സംബന്ധിക്കാത്തത് എന്നാണ് ചിലരുടെ കണ്ടെത്തൽ. sureshgopiയും കുടുംബവുമായി വർഷങ്ങളുടെ ബന്ധം നിഷാലിനുണ്ടെന്നും sureshgopi മുൻകൈയെടുത്താണ് kavya Nishal വിവാഹം നടത്തിയതെന്നും മുമ്പ് വാർത്തകളുണ്ടായിരുന്നു. അതേസമയം manjuwarrier വിവാഹത്തിനും റിസപ്ഷനും ഒന്നും പങ്കെടുക്കാതിരുന്നതും ചർച്ചയായിട്ടുണ്ട്. മഞ്ജുവിനെ sureshgopi ക്ഷണിച്ചില്ലേ എന്നാണ് ചിലരുടെ സംശയം. dileepുമായി അടുത്ത ബന്ധമുള്ളതിനാൽ മഞ്ജുവിനെ sureshgopi വിളിച്ചില്ലെന്നാണ് ചിലർ പറയുന്നത്. പക്ഷേ ഭാഗ്യയ്ക്കും ശ്രേയസിനും തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ manju ആശംസ അറിയിച്ചിരുന്നു. manju തന്റെ പുതിയ സിനിമാ തിരക്കുകളുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് കാണില്ല എന്നായിരുന്നു ആരാധകർ പലരും പറഞ്ഞിരുന്നത്. രജനീകാന്തിനൊപ്പമാണ് മഞ്ജുവിന്റെ പുതിയ സിനിമ. അതിനാൽ തന്നെ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്തോ തിരക്കിലോ ആയിരിക്കാമെന്നും കണ്ടെത്തലുകളുണ്ട്.